ഇന്ന് വിശേഷങ്ങളുമായി അഭിഷേക് ശ്രീകുമാർ.
നമസ്കാരം.
ഫൈനൽ ഫൈവിലേക്ക് അഭിഷേക് ശ്രീകുമാറിനെ ചലഞ്ച് ചെയ്ത അല്ലെങ്കിൽ അഭിഷേകിനൊരു വെല്ലുവിളിയായി തോന്നിയ മത്സരാർത്ഥി ആരായിരുന്നു ഫൈനൽ ഫൈവിൽ?
ജിന്റോ ചേട്ടൻ, ജിന്റോ.
മുട്ടി നിൽക്കാൻ പറ്റില്ല നിനക്ക്, മോൻ മുള്ളിപ്പോവും.
അവിടെ പുള്ളിയെ എല്ലാരും കള്ളൻ എന്നാ വിളിക്കുന്നത്. കള്ളക്കഥകളൊക്കെ ഇങ്ങനെ അടിച്ചിറക്കും.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു, മിണ്ടരുത്.
അപ്പൊ അവൻ നല്ലൊരു ഗെയിമറാണ്. പക്ഷേ
മത്സരത്തിൽ വന്നൊരാളിലെ ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻ ഒരു നാൾ കൂടിയായിരുന്നു സായി.
സായി.
പക്ഷേ സായി അവിടെ വന്നു കഴിഞ്ഞാൽ അടുത്തൊരു മനുഷ്യനാവാനുള്ളൊരു വേദി കൂടിയായി മാറ്റി.
ഞാൻ എന്റെ ഇമേജ് ഒന്ന് മാറ്റി പിടിച്ചോണ്ടിരിക്കുകയാണ്.
നിങ്ങളൊക്കെ എത്ര പ്ലാൻ ചെയ്താലും അവിടെ ഒരു പ്ലാനും നടക്കൂല.
സായി പറഞ്ഞു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
സായിക്ക് പക്ഷെ പ്ലാനേ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
അതറിയത്തില്ല.
സായിയുടെ പ്ലാൻ എന്ന് പറയുന്നത് സായി സായി ആവാന്നുള്ളത്, സീക്രട്ട് ഏജന്റ് മാറി സായി ആവാന്നുള്ളതായിരുന്നു.
സായി ആവാ. ആയിരിക്കാം അവന്റെ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
എന്താ ജോക്കർ?
ആൻഡ് ക്യൂട്ട്നെസ് കൊണ്ട് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പിടിച്ചു നിന്ന മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
പരദൂഷണം ആരുടെ?
പരദൂഷണം, ഞാനിപ്പോ ഇറങ്ങിയപ്പോഴാണ് കുറെ പരദൂഷണം കണ്ടത്, ജാസ്മിന്റെ ഒക്കെ.
ഞാനോ? അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
നമുക്ക് വിടാം. സഹതാപം.
ആ, നോറ.
പിടിച്ചു നിൽക്കണ്ടേ മോളെ, ഈ വേഷം കിട്ടി പോയില്ലേ?
നോറ.
ആ, നോറ ഇന്ന് ഞാൻ ഇൻസ്പിറേഷൻ ലേഡിയാന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സഹതാപം വരുന്ന അടിക്കും എന്തോ.
വെറുതെ ചിരിപ്പിക്കരുത്.